Hi, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ അന്ന് വാവിൻ്റെ ഒന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ വൈകിപ്പോയി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് പരിസരമെല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ പുഴയിലെല്ലാം നല്ല വെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഫ്രണ്ടിൽ അമ്മയുണ്ട് കേട്ടോ. അമ്മയോടാ ഞാൻ ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ടർഫ്. ഞാനന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ടർഫ് ടെർമിനലിൽ പോയിട്ടാകുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഇതാ പുഴക്കക്കരയാന്ന് പറഞ്ഞില്ലേ, അതാണത്. ഈ പുഴ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് പഴയ ഓർമ്മകളിലോട്ട് പോകുന്നിട്ടാ. മുമ്പ് നമുക്ക് ഈ കയറ് ഉണ്ടാ ആലപ്പുഴയിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ട് കയറ് ഇങ്ങനെ ഉണ്ടാക്കുന്നൊരു ബിസിനസ്സും കാര്യവും ഉണ്ടായിരുന്നു അന്നേരം. അപ്പം നമ്മൾ ഈ ചേകരി തല്ലാൻ വേണ്ടി പൊതുവെ കാണുന്ന ഓപ്പോസിറ്റ് ആടെല്ലാം ച ഇങ്ങനെ ചകിരി കുതിർത്ത ചകിരി ഉണ്ടാവുമല്ലോ, അത് തല്ലാൻ വേണ്ടി പോകും കുഞ്ഞുനാളിൽ അമ്മരുടെ കൂടെ. പിന്നെ അപ്പുറം ഭാഗത്ത് വേറെ ഉണ്ടായിന്. അപ്പോൾ ആ തല്ലാൻ പോയിട്ട് അന്നേരമെല്ലാം നമ്മൾ പുഴ കടന്ന് ഇങ്ങനെ നടന്ന് വരാനെല്ലാം പറ്റും. അപ്പോൾ ഒരിക്കൽ പുഴ കടന്നിട്ട് ഇങ്ങനെ അമ്മരെ കുഞ്ചിലിരുന്ന് ഇങ്ങനെ അമ്മരല്ല അമ്മരെ കൂടെ ഒരു പെണ്ണുങ്ങളെ കുഞ്ചിലിരുന്ന് ഇങ്ങനെ നടന്ന് വരുന്ന പുഴ കടന്ന് വരികയായിരുന്നു ഇപ്പുറത്തേക്ക് വീട്ടിലേക്ക്. അപ്പോൾ ഇങ്ങനെ താണു പോയതും എല്ലാം ഇങ്ങനെ എനിക്ക് ഓർമ്മ വന്നു പെട്ടെന്ന് ഈ പുഴ നോക്കുമ്പോൾ. പുഴയിൽ താഴാൻ പോയതും ഒരാൾ വന്ന് രക്ഷിച്ചതെല്ലാം ഓർമ്മ വന്ന്. ഒരുപാട് കഷ്ടപ്പാടിലൂടെ പോയ കാലമെല്ലാം ഓർമ്മ വന്ന്. ഞാനല്ല, എൻ്റെ അമ്മ. അപ്പോൾ ഇത് വാവിൻ്റെ ചടങ്ങാണ് കേട്ടോ. ഇവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആടെ ഒരു പാത്രത്തിൽ ചോറ് ഇതും ആടെ മീത് വെക്കാം. പിന്നെ ഇവിടെ വാവ് വയ്ക്കുന്നവർക്ക് ആ ഒരു ചെറിയ കുഞ്ഞില ഉണ്ടോ, അത് നമുക്ക് ആക്ക കൊടുക്കാൻ വേണ്ടി വിളമ്പുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതിപ്പം പെട്ടെന്ന് ഓടി ചാടി കാണിക്കാം. ചോറ്, മീൻകറി, കോഴിക്കറി, പെരക്ക്, പയറ് വറവ്, ഇതാ നല്ല കറിയുണ്ട് കേട്ടോ, പുളിശ്ശേരി. ഇനി ആ ചോറ് എടുത്ത് കാക്കക്ക് കൊണ്ട് കൊടുക്കും കേട്ടോ. ദേവൂട്ടനെല്ലാം നടന്ന് ചോറ് കാക്കക്ക് കൊടുക്കുന്നതാ. ഇനിയിപ്പം നമ്മ എപ്പോഴും ആട്ടിപ്പായിക്കുന്ന കാക്ക ഇന്ന് വരാൻ വേണ്ടി നമ്മ ഇങ്ങനെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതാണ് എല്ലാവരും കേട്ടോ. ഈ വാവിൻ്റെ സമയത്ത് ഇത് എടുത്തിട്ടില്ലെങ്കിൽ അതൊരു ടെൻഷൻ തന്നെയാണ്. പക്ഷേ നമ്മ കാക്കക്ക് കൊണ്ടുവച്ചെടുത്താടും പിന്നെ കാക്കയെല്ലാം വന്നിട്ട് എടുത്തു കേട്ടോ. ആട്ടിപ്പായിക്കുന്നതെന്നല്ല, നമ്മ എൻ്റെ അമ്മ എപ്പോഴും കാക്കക്ക് ചോറ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. ഏടെ പോയാലും പിന്നെ ആ ഏടെ പോയാലും അമ്മ ഓടി വരും കാക്കക്ക് ചോറ് ഉണ്ടാക്കിയിട്ടാണ്ട്. അമ്മക്ക് ഉണ്ടാക്കിയില്ലെങ്കിലും കാക്കക്ക് ഫുഡാക്കി കൊടുക്കും, ഡെയിലി കൊടുക്കും. അതുകൊണ്ട് പിന്നെ നമ്മ അങ്ങനെ ആട്ടിപ്പായിക്കുന്നല്ല അല്ല, അങ്ങനെ ഉണ്ടല്ലോ ചിലർ കാക്കനെ പായിച്ചിട്ട് ഈ ബലികർമ്മങ്ങൾക്കും അതിനെല്ലാം മരിച്ചാലെല്ലാം കർമ്മത്തിനെല്ലാം നമുക്ക് കാക്ക വേണമല്ലോ, അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഇവിടെ എന്തായാലും കാക്ക വന്ന് ഫുഡെല്ലാം അടിപൊളിയായി കഴിച്ചു.
അപ്പോൾ കൂടുതൽ സമയം നിന്നിട്ട് കേട്ടോ ഞാൻ വേഗം വീട്ടിലേക്ക് വന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. ഇത് ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തത് തന്നെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം.